Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇന്നത്തെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തേക്കെന്ന് പറഞ്ഞാൽ ആദിയോഗിലോട്ടാണ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നതെന്ന് പറഞ്ഞാൽ വിവേക് എക്സ്പ്രസ്സിലാണ്. അപ്പോൾ ടൈം നമുക്ക് ഏകദേശം നമുക്ക് നോക്കാം. ഒരു 9 മണി ഒക്കെയായി, 9:58 10:30-ക്കാണ് ട്രെയിൻ. അപ്പോൾ ഞങ്ങളിവിടെ കോട്ടയത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളോട് ഇന്ന് രണ്ടുപേരുണ്ട്, അഭിരാജും ഉണ്ട് അഖിലും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവാം. അപ്പോൾ 10:30-ക്കാണ് ട്രെയിൻ വരുന്നത്. നമുക്ക് ഗൈസ് നമ്മുടെ ട്രെയിൻ എത്തിക്കഴിഞ്ഞു ഗൈസ്. നമ്മൾ കോയമ്പത്തൂർ എത്തിയിരിക്കുവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കോയമ്പത്തൂർ വന്നായിരുന്നു. അപ്പോൾ നമ്മളൊരു ഫ്രഷപ്പ് ഒക്കെ ചെയ്തു. 2 മണിക്കൂർ ഏകദേശം ഒരു 600 രൂപ. ഞങ്ങളെല്ലാം ഒരുങ്ങി ഇറങ്ങാനുള്ള പ്ലാനിങ്ങിലാണ്. ഇനിയിപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഓക്കെ,
നമ്മൾ സ്റ്റേ ചെയ്തത് റെയിൽവേ സ്റ്റേഷന് വെളിയിൽ തന്നെ ഇറങ്ങുമ്പോൾ തന്നെ കുറേ സ്റ്റേകൾ കാണാം. അപ്പോൾ അതിലൊരു സ്റ്റേയിലായിരുന്നു നമ്മളെടുത്തത്. ഗാന്ധിപുരം എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പിലാണ്. ആ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് നമുക്ക് എങ്ങോട്ട് പോകണമെങ്കിലുള്ള ബസ് കിട്ടുന്നത്. പിന്നെ നമ്മളൊരു മസാല ദോശയൊക്കെ കഴിച്ച് നമ്മൾ ബസ് കയറി.
നമ്മളിപ്പോൾ മരുതമല വന്നേക്കുവാണ്. അപ്പം അങ്ങോട്ട് നടക്കുവാണ്. കുറച്ചുണ്ട്. ഞങ്ങളിപ്പോൾ ബസ് ഇറങ്ങി ഇവിടുന്ന് ഇപ്പോൾ ഇനി കുറച്ചും കൂടെ നടക്കാനുണ്ട്. എത്ര മാത്രം ഉണ്ടെന്ന് അറിയത്തില്ല, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം.
നമ്മളപ്പോൾ അമ്പലത്തിലോട്ട് കൊടുക്കാൻ വേണ്ടി ഒരു കിറ്റ് പോലത്തെ ഒരു ഇതൊക്കെ വാങ്ങിച്ചു, 100 രൂപയായി.
നമ്മളിപ്പോൾ ചെരുപ്പൊക്കെ വെച്ച് എന്താ ഒരു എത്ര സ്റ്റെപ്പാണ്?
850.
850 സ്റ്റെപ്പ് കയറാൻ പോവാണ്. മരുതമല കയറാൻ പോവാണ്. ഏകദേശം ഒരു 850 സ്റ്റെപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ കയറാൻ പോവാണ്. 81 സ്റ്റെപ്പ് വരെ ആയിട്ടുണ്ട്. 850 എന്നാണ് അവിടുന്ന് പറഞ്ഞത്. നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. 700 സ്റ്റെപ്പും കൂടെ, പക്ഷെ 121 സ്റ്റെപ്പായി അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിയാണ്. ഏകദേശം നമ്മളവിടെ നിന്നാണ് കയറി വരുന്നത് ഗൈസ്.
നമ്മൾ ബസ്സേ വരുവാണെങ്കിൽ താഴെ കാണുന്ന വഴി വരെ വന്ന് ബസ്സേ വന്നിട്ട് പിന്നെ ഇങ്ങോട്ട് നടക്കാം. നമുക്ക് രണ്ട് രീതി വരാം, ബസ്സിലും വരാം, നടന്നും വരാം. ബസ്സേ വരുവാണെങ്കിൽ നമ്മൾ അവിടം വരെ വന്നിട്ട് ഇതിലും വഴി സ്റ്റെപ്പ് കയറി അമ്പലത്തിലോട്ട് പോകാം.
ശരിക്കും 850 അല്ലായിരുന്നു, 550 സ്റ്റെപ്പുകളേ ഉള്ളായിരുന്നു. നമ്മളോടിങ്ങനെ പറഞ്ഞപ്പോൾ ഒന്ന് മാറിപ്പോയതാണ്. നമ്മൾ കയറി ഇങ്ങനെ കയറി അതിലും വഴി കയറി തൊഴുത് നമ്മളിങ്ങനെ ഇറങ്ങിപ്പോവാണ്. ഇനി നമ്മൾ ബസ്സിൽ പോകാനാണ് പ്ലാൻ. ഇങ്ങോട്ട് നമ്മൾ സ്റ്റെപ്പ് കയറിയാണ് വന്നത്. ഇനിയിപ്പം ബസ്സിൽ കയറി തിരിച്ചിറങ്ങി ചെരുപ്പ് ഇട്ടിട്ട് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകാനാണ് പ്ലാൻ. അപ്പം ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം.
ഒരു വ്യൂ ആണ്, പക്ക ഒരു വ്യൂ. നമുക്ക് രണ്ട് രീതി വരാം. ഒന്ന് നമുക്ക് നടന്ന് വരണമെന്നുള്ളവരാണെങ്കിൽ നടന്ന് വരാം, താഴെ ചെരുപ്പെല്ലാം അവിടെ വെച്ചിട്ട്. അല്ലെങ്കിൽ നമുക്ക് ബസ് വന്നാൽ ഇവിടെ ഇറങ്ങി ബാക്കി കുറച്ച് സ്റ്റെപ്പുണ്ട്, ആ സ്റ്റെപ്പ് നമ്മൾ നടന്ന് കയറി വരണം.
നമ്മൾ മരുതമലയ്ക്ക് ശേഷം നമ്മളൊരു വാട്ടർഫോൾസിലും കൂടെ പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഫുട്ടേജുകൾ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതുകൊണ്ട് നമ്മളതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിച്ച് നേരെ ആദ്യം ആ വാട്ടർഫോൾസ് കഴിഞ്ഞ് ആദിയോഗിയിലോട്ടാണ് പോയത്.
ഗൈസ്, നമ്മളിപ്പം ആദിയോഗി എത്തിയിരിക്കുകയാണ്. അതിങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഭയങ്കര തിരക്കായിരുന്നു, അപ്പം നമ്മളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് കാണാം.
ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു. ഇനി നമുക്ക് രാത്രിയിലത്തെ ലൈറ്റ് ഷോയ്ക്കുള്ള കാത്തിരിപ്പാണ്.
Regions of Himalayas. No one knew who he was, where he came from. The origins of this spectacular being were unknown. When his ecstasy allowed him some movement, he danced wildly. When intensity peaked, he became utterly still. People saw that he was experiencing dimensions that no one had ever known or able to fathom. His ecstasy and intensity allowed him to transcend his physical form. Witnessing an individual human in union with the cosmos, they called him a yogi, as he was the first one, the Adiyogi. It was a vision of the very core of the cosmos in all its profundity and magnificence, a vision of
അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഒരു ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഒരു ആദിയോഗിയൊക്കെ വന്ന് നമുക്ക് കണ്ട് എല്ലാവർക്കും ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് കണ്ടിട്ട് പോകാം. അപ്പം നമ്മുടെ ആദ്യത്തെ വ്ളോഗായതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. THANK YOU.